നമ്മുടെ ഹെൽത്തി കുക്കിംഗ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കുന്നത് ഒരു മെക്സിക്കൻ സാലഡിന്റെ ഒരു ഇന്ത്യൻ വെർഷനാണ്. ഏതെങ്കിലും ഒരു സാലഡ് ഏതെങ്കിലും ഒരു നേരം നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ആഹാ നമ്മുടെ ആരോഗ്യ പരിപാലനത്തിനായിട്ട് നമ്മൾ വളരെയധികം വേറെ കഷ്ടപ്പെടേണ്ടി വരില്ല. സാലഡിന്റെ ഒരു മെച്ചം എന്ന് പറയുന്നത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നല്ല പച്ചക്കറികളും പഴങ്ങളും വേവിക്കാതെ തന്നെ അതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഒരു എഴുപത്തഞ്ച് ശതമാനമെങ്കിലും വേവിക്കാതെ ആഡ് ചെയ്യുകയാണെങ്കിൽ അത്രയും ഗുണം നമ്മുടെ നമ്മൾ ഉണ്ടാക്കുന്ന സാലഡിനുണ്ടായിരിക്കും. സാലഡിന്റെ ഇൻഗ്രീഡിയൻസ് നമ്മൾ അധികവും വേവിക്കാത്ത ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡി നന്നായിട്ട് ക്ലെൻസ് ചെയ്യാനും നമ്മുടെ ബോഡിയിൽ അഴുക്കുകൾ ഡീടോക്സിഫൈ ചെയ്യാനും ഒക്കെ സാധിക്കും. നമുക്കിനി നമ്മുടെ മെക്സിക്കൻ സാലഡിന്റെ പ്രിപ്പറേഷനിലേക്ക് കിടക്കാം. നമ്മുടെ മെക്സിക്കൻ സാലഡിലേക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് ലെറ്റൂസ് എന്ന ഇലക്കറിയും അതുപോലെ രാജ്മ പയർ കിഡ്നി ബീൻസും ആണ്. ഞാനിവിടെ നൂറ് ഗ്രാം ലെറ്റൂസാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ പച്ചവെള്ളത്തിൽ മുക്കി വെക്കുകയാണ്. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പിടുന്നുണ്ട്, വിനാഗിരിയും ചേർക്കുന്നുണ്ട്. വിഷാംശം എന്തെങ്കിലും പോ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ രാജ്മ പയറും ലെറ്റൂസും കൂടാതെ ഞാൻ സാലഡിന് വേണ്ടി ഒരു റെഡ് കളർ അര റെഡ് കളർ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം കുക്കുംബർ എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചയായിട്ട് തന്നെ എടുത്തിരിക്കുന്ന കോണും ഉണ്ട്. ക്യാപ്സിക്കം നമുക്ക് പച്ച വേണേലും ഉപയോഗിക്കാം, യാതൊരുവിധ രുചി വ്യത്യാസങ്ങളും ഉണ്ടാകത്തില്ല. ഞാനിത് റെഡ് എടുത്തിരിക്കുന്ന ഒരു നമ്മുടെ സാലഡിന് അത് നല്ല കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ടാണ്. കിഡ്നി ബീൻസ് നമ്മൾ അര കപ്പാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് വെള്ള വെള്ളത്തിൽ നന്നായിട്ട് കുതിർത്ത് വേവിച്ചെടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പ്രഷർ കുക്കറിൽ വേവിക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം എന്ന് വെച്ചാൽ അത് പൊട്ടി വിടുന്നു പോയാൽ നമുക്ക് നമ്മുടെ സാലഡിന് നല്ലൊരു ലുക്ക് കിട്ടത്തില്ല. നമ്മൾ നന്നായി കഴുകിയെടുത്ത ലെറ്റൂസ് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. തീരെ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളിനി നമ്മൾ ലെറ്റ്യൂസ് നമ്മുടെ സാലഡ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ അടുത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കിഡ്നി ബീൻസ് ഇട്ട് കൊടുക്കുന്നു. നമ്മളിനി ചേർത്ത് കൊടുക്കുന്ന ഒരു ചെറിയ കഷ്ണം ചോളം അടർത്തിയെടുത്തതാണ്. ഇത് ഞാൻ വേവിച്ചിട്ടില്ല, നമുക്ക് വേവിച്ചും ചേർത്ത് കൊടുക്കാം. എപ്പോഴും നമ്മൾ റോ ആയിട്ട് പച്ചക്കറികൾ സാലഡ് ചേർക്കുന്നതാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമുക്ക് ആരോഗ്യപ്രദം. ചെറുതായി അരിഞ്ഞ കുക്കുമ്പറും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത തക്കാളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്ത ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പ്രിപ്പയർ ചെയ്ത് കഴിക്കുന്ന ആഹാരത്തിലുള്ള ഇൻഗ്രീഡിയൻസിന്റെ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് എങ്ങനെയൊക്കെ ഗുണപ്രദമാകുന്നു, അതിനകത്ത് എന്തൊക്കെ കണ്ടന്റ് ഉണ്ട്, ഇതിനെ ഓരോ അസുഖങ്ങളെ അത് ഏത് വിധേന മാറ്റുന്നു അല്ലെങ്കിൽ അത് മാറ്റാൻ സഹായിക്കുന്നതൊക്കെ നമ്മളൊന്ന് പഠിക്കുകയാണെങ്കിൽ നമ്മൾ ഈ സാലഡ്സ് ഒന്നും ഒരിക്കലും വേണ്ടാന്ന് വെക്കില്ല. നമ്മൾ ആദ്യം എടുത്തിരിക്കുന്ന ലെറ്റൂസ് ആണ്. നമുക്കെല്ലാവർക്കും അറിയാം, പച്ച ഇലക്കറികളെല്ലാം തന്നെ ഒരു വിറ്റമിൻ എയുടെ ഒരു നല്ലൊരു സ്രോതസ്സാണ്. വിറ്റമിൻ എ എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിന്റെ ആരോഗ്യത്തിനും കണ്ണിന്റെ കാഴ്ചയ്ക്കും വളരെ പ്രയോജനം, നിർബന്ധമായിട്ട് നമ്മൾ കഴിച്ചിരിക്കേണ്ട ഒരു ഇതാണ് വിറ്റമിൻ എ അടങ്ങിയ ഇലക്കറികൾ. ലെറ്റൂസിൽ നന്നായിട്ട് ഫൈബർ ഉള്ളതുകൊണ്ട് നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്ക് അത് വളരെ പ്രയോജനം ചെയ്യും. വിറ്റമിൻ കെ ഉള്ളതുകൊണ്ട് നമ്മുടെ ബോണിന്റെ ഹെൽത്തിന് നന്നായി പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഫോളേറ്റ് ഉണ്ട്. ഫോളേറ്റ് നമ്മുടെ മസിൽസിന്റെ, സെല്ലിന്റെ മസിൽസിന്റെ ഒക്കെ നിർമ്മിതിക്കും അതിന്റെ റിപ്പയറിങ്ങിനും അത്യാവശ്യമുള്ളൊരു വൈറ്റമിനാണ്. അതുപോലെ തന്നെ നമ്മുടെ കിഡ്നി ബീൻസിലും രാജ്മ പയറിലും ഒത്തിരി വൈറ്റമിൻസും മിനറൽസിന്റെ ഒക്കെ ഒരു നല്ല സോഴ്സാണ്. പിന്നെ അത് കൊളോൺ ക്യാൻസറിനെ അത് തടയുന്നൊരു പഠനമുണ്ട്. നമ്മൾ ഒരിക്കലും ഈ രാജ്മ പയർ നന്നായിട്ട് വേവിച്ചിട്ടേ കഴിക്കാവുള്ളൂ. വേവിക്കാതെ കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല. പിന്നെ നമുക്കറിയാം നമ്മുടെ കുക്കുംബറാണ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ജലാംശമുണ്ട് ഉള്ള ഒരു പച്ചക്കറിയാണ്. ആ ജലാംശം ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ദേഹത്ത് ജലാംശത്തെ റീറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പി എച്ചിനെ, നമ്മുടെ ആൽക്കലൈന് അസിഡിറ്റി, ബോഡി അസിഡിറ്റി മാറ്റാനും നമുക്ക് നല്ലൊരു പച്ചക്കറിയാണ് ഈ കുക്കുംബർ. അതുപോലെ തന്നെ തക്കാളിയുടെ തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ലൈക്കോപ്പിനും സിയാസാന്തിനൊക്കെ നമ്മുടെ ആരോഗ്യത്തിനും കണ്ണിന്റെ കാഴ്ചയ്ക്കും നല്ലതാണ്. ലൈക്കോപ്പിൻ നമ്മള് ക്യാൻസറിനെ തടയുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. നമ്മൾ ചേർത്തിരിക്കുന്ന കോണ് നമ്മുടെ ഹാർട്ട് ഹെൽത്തിന് വളരെയധികം ഉപകരിക്കും. കാരണം അതിനകത്ത് നല്ല പൊട്ടാഷ്യം കണ്ടന്റ് ഉള്ളതുകൊണ്ട് നമ്മുടെ ഹൈപ്പർ ടെൻഷൻ കുറയ്ക്കും. ഹൈപ്പർ ടെൻഷൻ കുറയ്ക്കുന്ന ഏത് ഫുഡും നമ്മുടെ ഹാർട്ടിന് നല്ലതാണ്. ക്യാപ്സിക്കം നമ്മുടെ കിഡ്നി ഹെൽത്തിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മളെപ്പോഴും ഇടയ്ക്കെങ്കിലും നമ്മുടെ ക്യാപ്സിക്കം നമുക്ക് പച്ച റോ ആയിട്ടോ അല്ലെങ്കിൽ നേരിയതായിട്ട് വാട്ടിയോ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. സാലഡ് പ്രിപ്പറേഷൻ്റെ ഒരു ഭാഗം മാത്രമേ നമ്മൾ കഴിഞ്ഞിട്ടുള്ളൂ. ഇതിന്റെ മെയിൻ പോർഷൻ എന്ന് പറയുന്നത് ഇതിന്റെ ഡ്രസ്സിങ്ങാണ്. സാലഡിന്റെ നല്ല ഡ്രസ്സിംഗ് ആണ് ആ സാലഡിന് നല്ലൊരു രുചി ഉണ്ടാക്കുന്നത്. ഡ്രസ്സിങ്ങിനായിട്ട് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ എടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്കൊരു മുക്കാൽ ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇടുന്നുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്ന രണ്ട് ടേബിൾ സ്പൂൺ ഹണിയാണ്. ഹണി ഒരു നാച്ചുറൽ ആന്റിബയോട്ടിക്കാണ്. ഒരു തുള്ളി ഹണി ഒരു നൂറ് മരത്തിന്റെ ഗുണങ്ങൾ ഉള്ളതാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഒരു തേനീച്ച ഒരു നൂറ് മരത്തിൽ നിന്നെങ്കിലും തേനെടുത്തെങ്കിലും ഒരു തുള്ളി തേൻ അവയ്ക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഒരു നൂറ് മരത്തിന്റെ ഗുണങ്ങൾ, ഔഷധ ഗുണങ്ങൾ നമ്മൾ ഒരു തുള്ളി തേനിൽ ഉണ്ടെന്ന് നമ്മൾ കണക്കാക്കണം. നമുക്കിനി രണ്ട് നാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കാം. പൊടിയായി അരിഞ്ഞ മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. ഒരു ചെറിയ തണ്ട് മതിയാവും.
സാധാരണ രീതിയിൽ നമുക്ക് ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ഒറിഗാനോ ആണ്. ഒറിഗാനോ ഉണക്കപ്പിടിച്ച് നമുക്ക് മേടിക്കാൻ കിട്ടും. അത് അതേ ഗുണങ്ങളുള്ള, അത് ശരിക്കും ഈ പനിക്കൂർക്കയുടെ വെറൈറ്റി തന്നെയാണ് നമ്മൾ ഒറിഗാനോ ആയിട്ട് ഉണക്കി പിടിച്ച് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നത്. അത് നമുക്ക് നമുക്ക് വീട്ടിൽ പനിക്കൂർക്ക ഉണ്ടെങ്കിൽ നമുക്കത് നേരിയതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം, വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. എനിക്ക് ഒരു നാലോ അഞ്ചോ ഇല മതിയാവും വലുതാണെങ്കിൽ. ഞങ്ങൾക്ക് ഇവിടെയൊക്കെ ഉള്ളത് വളരെ ചെറിയ ഇലയായ കാരണം ഞാനൊരു എട്ട് ഇലയോളം എടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മുടെ സാലഡിലേക്ക് പതുക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുക. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. നമ്മുടെ സാലഡിന്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഡ്രസ്സിങ് നമ്മൾ സാലഡിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ നമ്മുടെ സാലഡ് ഒന്ന് ശ്രദ്ധിച്ച് അറിയാം, നല്ല കളർഫുള്ളാണ്. കളറുള്ള പച്ചക്കറികളും പഴങ്ങളൊക്കെ, നല്ല കളറുള്ള പച്ചക്കറികളും പഴങ്ങളൊക്കെ നമ്മളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ വേറെ കാര്യം കൂടി ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, നമ്മൾ ഇതിനകത്ത് ആകെ വേവിച്ച് ചേർത്തിരിക്കുന്നത് നമ്മുടെ കിഡ്നി ബീൻസ് മാത്രമാണ്. ബാക്കിയുള്ള പച്ചക്കറികളും നമ്മൾ സാലഡ് ഡ്രസ്സിങ് ഒക്കെ റോ ആയിട്ട് ചേർത്തിരിക്കുന്നത്. റോ ആയിട്ട് നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ അത് നമ്മളുടെ ആരോഗ്യത്തിന് വളരെയധികം ഹെൽപ്പ് ചെയ്യും. വണ്ണം കുറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു സാലഡ്. നമ്മൾ ഒരിക്കലും, ഞാൻ എന്നും പറയുന്ന പോലെ, നമ്മൾ ഒരിക്കലും ആഹാരം കുറച്ചുകൊണ്ട് അല്ലെങ്കിൽ ആഹാരത്തിന്റെ ഗുണമേന്മ കുറച്ചുകൊണ്ട് ഒരിക്കലും വെയിറ്റ് കുറയ്ക്കല്ല. നല്ല ആഹാരങ്ങൾ കഴിച്ചുകൊണ്ട് തന്നെ എല്ലാ പോഷകങ്ങളും നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടേ നമ്മൾ വെയിറ്റ് കുറയ്ക്കാവുള്ളൂ. നമുക്ക് വെയിറ്റ് കുറയ്ക്കുന്നതിനെ കുറിച്ച് എന്തെങ്കിലും അഡ്വൈസ് വേണമെന്നുണ്ടെങ്കിൽ, എന്തോ ഡയറ്ററി അഡ്വൈസ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്നെ വിളിക്കാവുന്നതാണ്. നമ്മുടെ മെക്സിക്കൻ സാലഡ് പ്രിപ്പറേഷൻ ഇവിടെ ഫിനിഷ് ചെയ്യാണ്. എല്ലാവർക്കും നന്ദി.